ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യ ശ്യാമയെക്കുറിച്ചുള്ള ന്യൂസ് ടി വിയിൽ കണ്ടതിന് ശേഷം സമനില തെറ്റിയവളെ പോലെയാകുകയാണ്. ആ സമയത്താണെങ്കിൽ ജഗന്നാഥൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. വെള്ളമൊക്കെ കുടിക്കാൻ പറയുന്നു. ഐശ്വര്യ വെള്ളം കുടിക്കുന്നു. അതിനുശേഷം പറയാണ് ശ്യാമയെ കൊല്ലണമെന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അവർ സന്തോഷിക്കട്ടെ, ജോലിയിലൊക്കെ കയറട്ടെ, എന്നിട്ട് പതിയെ എന്തെങ്കിലും ചെയ്താൽ മതിയെന്ന് പറയുന്നു. ഐശ്വര്യ പറയാണ്, ശ്യാമയും അഖിലുമാണെങ്കിൽ തമ്മി തല്ലുന്നതും എനിക്ക് കാണണമെന്ന്. അപ്പോൾ ജഗന്നാഥൻ പറയാണ്, അതും നടക്കുമെന്ന്. പിന്നീട് അരുന്ധതി ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ പാട്ട് പാടാൻ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്യാമ ഉറപ്പായിട്ടും വരാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് റൂമിലാണെങ്കിൽ ഐശ്വര്യ ഉറങ്ങാതിരിക്കുന്നത് കണ്ടിട്ട് അരുൺ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഉറങ്ങാത്തത്, എന്താലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന്. ആ സമയത്താണെങ്കിൽ അരുൺ പറയുന്നുണ്ട്, എനിക്കുറങ്ങണം, നീ ലൈറ്റ് ഓഫാക്കാനെന്ന് പറയാണ്. അരുൺ ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞപ്പോൾ ഐശ്വര്യയ്ക്കൊരു ബുദ്ധി തോന്നുന്നു. ഐശ്വര്യയാണെങ്കിൽ റൂമിൽ നിന്നും വെളിയിൽ പോവുകയാണ്. വെളിയിൽ പോയതിനു ശേഷം ഐശ്വര്യ അപ്പച്ചിയെ കാണുന്ന അപ്പച്ചിയോട് പറയാണ്, നമുക്കിവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കണം, കറണ്ട് ഇല്ലാതിരുന്നാൽ അഖിലാണെങ്കിൽ പേടിക്കും, ചിലപ്പോൾ അഖിലിന് അറ്റാക്ക് തന്നെ വരും, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ വരും, അങ്ങനെയാണെങ്കിൽ ശ്യാമയുടെ കമ്പനിയിലേക്കുള്ള പോക്കൊന്നും നടക്കില്ല എന്ന് പറയാണ്. കമ്പനിയിൽ ചടങ്ങുകളൊന്നും നടക്കാതിരിക്കണമെങ്കിൽ ഈ വഴി മാത്രമേ ഉള്ളൂ എന്ന് ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നു. അതിനുശേഷം മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. കറണ്ട് പോയപ്പോഴേക്കും വസുന്ധര ദേവിയാണെങ്കിൽ ബഹളം വെക്കുകയാണ്. അഖിലിനെ ഓർത്തിട്ട് അഖിലിന് എന്തെങ്കിലും ആകുമോ എന്ന് പേടിക്കുകയാണ്. എല്ലാവരും താഴേക്ക് വരുന്നു. ആ സമയത്ത് അഖിലും വരുന്നു. അഖിൽ പറയാണ്, ഞാനിവിടെയുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നു. അരുണാണെങ്കിൽ മെയിൻ സ്വിച്ച് നോക്കിയിട്ട് മെയിൻ സ്വിച്ച് ഓൺ ആക്കുകയാണ്. വസുന്ധരാദേവി ചോദിക്കുന്നുണ്ട് അഖിലിനോട്, നിനക്കിപ്പോൾ പേടിയില്ലേ എന്ന്. അഖിൽ അപ്പോൾ പറയാണ്, എനിക്കിപ്പോൾ പേടിയില്ല എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, ഞാൻ ഒരുപാട് ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുകയാണ്, അതിൻ്റെ ഫലമാണെന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ പറയണം, അമ്മ പ്രാർത്ഥിച്ചതൊക്കെ കേട്ടത് ശ്യാമയാണ്, ശ്യാമയാണ് എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തതെന്നൊക്കെ പറയുന്നു. വസുന്ധര ദേവിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയോട് ഒരുപാട് നന്ദി പറയുകയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് എന്നോട് നന്ദി പറയുന്നത്, എൻ്റെ കടമയല്ലേ എന്നൊക്കെ പറയുന്നു. അഖിലിൻ്റെ പേടി മാറിയതിൽ എല്ലാവർക്കും സന്തോഷമാകുന്നു. എല്ലാവരുമാണെങ്കിൽ ശ്യാമയെ അഭിനന്ദിക്കുകയാണ്. ഐശ്വര്യയ്ക്ക് മാത്രം ദേഷ്യമാണ് അവൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിൽ. അമൃതയാണെങ്കിൽ വസുന്ധര ദേവിയോട് പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ പിന്നീട് കൊടുത്തോളാമെന്ന്.
റൂമിൽ വന്നതിന് ശേഷം അരുൺ ഐശ്വര്യയെ കളിയാക്കുന്നുണ്ട്, നീ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ആയെന്ന്. കമ്പനിയിൽ ശ്യാമ ജോലിക്ക് കയറുന്നത് തടയാൻ വേണ്ടിയല്ലേ നീ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയത്, പക്ഷേ നടന്നത് വേറെയാണ്. അഖിലിന്റെ പേടി മാറിയതോടെ ശ്യാമ എല്ലാവരെയും മനസ്സിൽ ഒന്നുകൂടെ സ്ഥാനമുറപ്പിച്ചു എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഇപ്പോൾ പരാജയപ്പെട്ടെന്ന് കരുതി ഞാൻ എപ്പോഴും പരാജയപ്പെടില്ല, എൻ്റെ ഒരു ദിവസവും വരുമെന്ന് പറയുന്നു. ശ്യാമ പാട്ട് പാടാൻ പോകാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി. അതിനുശേഷം കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണനോട് ശ്യാമ പറയാണ്, ഒരു സ്വാമിയെ ഞാൻ കണ്ടിരുന്നു, ആ സ്വാമിയാണെങ്കിൽ വാക്ക് പാലിക്കണമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പാട്ട് പാടാൻ പോകുന്നത്. അഖിൽ സാറിനാണെങ്കിൽ ഞാൻ പാട്ട് പാടാൻ പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അഖിൽ സാറിനോട് പറയാതാണ് പോകുന്നതെന്നൊക്കെ കൃഷ്ണനോട് പറയാണ്. ശ്യാമ പോകാൻ ഇറങ്ങുമ്പോഴാണെങ്കിൽ അഖിൽ വീട്ടിലേക്ക് വരുന്നു. ഒരു ഫയൽ മറന്നുപോയി എന്നും പറഞ്ഞിട്ട് വരികയാണ്. അഖിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, എവിടെ പോകാനാണ് റെഡിയായി നിൽക്കുന്നതെന്ന്. ശ്യാമയപ്പോൾ പറയണ, അപ്പുവിൻ്റെ സ്കൂളിലാണെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനു വേണ്ടിയാണെന്ന്. അഖിലപ്പോൾ പരാതി പറയുകയാണ്, താൻ എന്താ എന്നോട് പറയാഞ്ഞത്, താൻ പറഞ്ഞാൽ ഞാനും വരില്ലേ, അതുമാത്രമല്ല താൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം എനിക്കും ഇഷ്ടമാണ്, അപ്പുവാണെങ്കിൽ എൻ്റെ അനിയനെ പോലെയാണെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അഖിൽ സാറിന് ജോലിക്ക് പോകണ്ടേ എന്ന്. അഖിലപ്പോൾ പറയാണ്, എനിക്ക് ജോലിയെക്കാട്ടിൽ വലുത് താനാണെന്ന്, എൻ്റെ ലോകം താനാണ്, തനിക്കും തൻ്റെ ലോകം ഞാനല്ലേ എന്നൊക്കെ പറയാണ്. തനിക്ക് പ്രിയപ്പെട്ടവരെല്ലാം എനിക്കും പ്രിയപ്പെട്ടവരാണ്, താൻ ഈ ലോകത്തില്ലാതെ വന്നാൽ അപ്പം ഞാനും ഈ ലോകത്തുണ്ടാകില്ല എന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ ആകെ വിഷമത്തിലാകുന്നു. എന്ത് പറഞ്ഞിട്ട് അഖിലിനെ പിന്തിരിപ്പിക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശ്യാമ പറയാണ്, സാർ ഓഫീസിൽ നിന്നും വന്നത് മറന്നതെടുക്കാൻ വേണ്ടിയല്ലേ, തിരിച്ചു പോകുമ്പോഴും ഒറ്റയ്ക്കാണ് പോകേണ്ടതെന്ന് പറയുന്നു. അങ്ങനെ ഒരു വിശ്വാസമുണ്ടെന്ന് ശ്യാമ പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.